സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സർക്കാർ വാരിക്കോരി ശമ്പളം കൂട്ടുന്നതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴിതാ ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളവും കുത്തനെ കൂട്ടിയിരിക്കുകയാണ്. Special government pleader, senior pleader, പ്ലീഡർമാർ എന്നിവരുടെ ശമ്പളമാണ് കൂട്ടിയത്. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ്, എല്ലാവർക്കും കൂട്ടുകയാണ്. മുൻകാല പ്രാബല്യത്തോടെ, മൂന്ന് വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെ ഇപ്പോൾ ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകർക്കും വാരിക്കോരി കൊടുക്കുന്നു സർക്കാർ, അല്ലേ?
അതാണ് സുജയ, ശമ്പളം കൂട്ടിയെന്ന് മാത്രമല്ല മൂന്ന് വർഷത്തെ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് കൂട്ടിയിരിക്കുന്നത്. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറുടെ ശമ്പളം ഒന്നര ലക്ഷം രൂപയാക്കിയാണ് സർക്കാർ ഉയർത്തിയിരിക്കുന്നത്. മുമ്പ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരുന്നു ആ തസ്തികയിലുള്ള ആളുടെ ശമ്പളം. മൂ മുപ്പതിനായിരം രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സീനിയർ പ്ലീഡറിന്റെ ശമ്പളം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാക്കിയിരിക്കുന്നു. ഒരു ലക്ഷത്തി പതിനായിരം രൂപയായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അവിടെയും മുപ്പതിനായിരം രൂപയുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പ്ലീഡർമാർക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് നിലവിൽ ഇപ്പോഴുള്ള ശമ്പളം. മുമ്പ് ഒരു ലക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തി അയ്യായിരം രൂപയുടെ വർധനവും ഉണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഈ ശമ്പളം അവർക്ക് ലഭിക്കും. സ്വാഭാവികമായും മുമ്പ് കിട്ടിയിരുന്ന ശമ്പളത്തിൽ നിന്ന് ബാക്കി തുക ഉടൻ തന്നെ ഇവർക്ക് കൊടുക്കാനാണ് തീരുമാനം. വലിയ വർധനവ് എല്ലാ മേഖലയിലും സർക്കാർ വരുത്തുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
അതായത് എല്ലായിടത്തേക്കും ഈ വർധന ഉണ്ടാകുമെന്നതിന്റെ ഒരു സൂചനയാണോ? കാരണം ആദ്യം പി എസ് സി, രണ്ടാമത് k v thomas, ഇപ്പോൾ സർക്കാർ അഭിഭാഷകർ. എല്ലായിടങ്ങളിൽ നിന്നും ഈ ശമ്പള പരിഷ്കരണ റിക്വസ്റ്റുകൾ സർക്കാരിന്റെ മുന്നിൽ ഉണ്ടാകുമല്ലോ റഹീസ്. അപ്പോൾ അവസാന വർഷത്തിലേക്ക് കടക്കുകയാണ് സർക്കാർ. അതുകൊണ്ട് അതിനു മുൻപ് ഇക്കാര്യങ്ങളിലെല്ലാം ഒരു തീരുമാനമാക്കുകയാണോ?
ആ സ്വാഭാവികമായും കുറേ നാളുകൾക്ക് മുമ്പുള്ള ഒരു ആവശ്യമെന്ന നിലയിലാണ് ഈ സർ ഹൈക്കോടതിയിലെ അഭിഭാഷകരുടെ ശമ്പളം വർദ്ധിപ്പിച്ചത് എന്നാണ് ഫിനാൻസ് വകുപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതുപോലെ വർഷങ്ങളായി salary കൂട്ടണമെന്നാവശ്യപ്പെട്ട് നിരവധി ഫയലുകൾ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ മുമ്പിലുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു പരിഗണന നൽകുന്നില്ല എന്ന് മാത്രമല്ല, അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന ഇപ്പോൾ ആശാവർക്കർമാരുടെ ഇതാ ആശാവർക്കർമാരുടെ salary ആയിക്കോട്ടെ, ക്ഷേമ പെൻഷൻ ആയിക്കോട്ടെ, അതിനൊക്കെ പെൻഡിങ് ഇപ്പോഴും നിലനിൽക്കുന്നു. വിവിധ അങ്ങോട്ട് സർക്കാർ പണം വാങ്ങി നൽകുന്ന പെൻഷൻ പോലും തിരിച്ചു കൊടുക്കാത്ത തരത്തിലുള്ള അവസ്ഥയുണ്ട്. കുടുംബശ്രീയിലെ അല്ലെങ്കിൽ അംഗൻവാടിയിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് salary കൊടുക്കാത്ത പ്രശ്നമുണ്ട്. അത്തരം അടിസ്ഥാന ജനവിഭാഗം കൂടുതൽ ഞെരുങ്ങുമ്പോൾ മധ്യവർഗത്തിലുള്ള ആളുകൾ കൂടുതൽ ബെനിഫിറ്റ് നേടുന്ന ഒരു കാഴ്ച അത് സർക്കാർ ചെയ്യുന്നു എന്നതാണ് ഇതിനെ എതിർക്കുന്ന ആളുകൾ പ്രശ്നമായി മുന്നോട്ട് വയ്ക്കുന്നത്.
ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരം സർക്കാരിന്റെ കൺമുന്നിൽ, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരു മഹാസംഗമമായി നടക്കുമ്പോഴാണ് ഇങ്ങ് ഹൈക്കോടതിയിൽ സർക്കാർ അഭിഭാഷകർക്കുള്ള ശമ്പള വർധനവിനെ കുറിച്ചുള്ള വാർത്ത അവരും അവരുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ സ്ക്രീനിൽ ഇപ്പോൾ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തത്സമയം കാണുന്നത്. അതും ഒരു വിരോധാഭാസമല്ലേ റഹീസ്?
ആ സ്വാഭാവികമായും അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്ന് മാത്രമല്ല, അവർക്ക് കൊടുക്കുന്ന സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഓണറേറിയമായ ഏഴായിരം രൂപ കൂട്ടാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇന്ന് രാവിലെ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, മന്ത്രി വീണ ജോർജ് പറയുന്നത് പതിമൂവായിരത്തിലധികം രൂപ ഇവർക്ക് ഓണറേറിയവും ഇൻസെന്റീവുമായി കിട്ടുന്നുണ്ട് എന്നാണ്. അങ്ങനെ ഒരു പണം കിട്ടുന്നില്ല. ഏഴായിരം രൂപ ഓണറേറിയം, രണ്ടായിരം രൂപ കേന്ദ്ര സർക്കാർ കിട്ടുന്ന ഇൻസെന്റീവ് എന്നതാണ് അവർക്ക് കിട്ടുന്നത് എന്ന കാര്യമാണ് അവർ പറയുന്നത്. ഇതൊരു ആശാവർക്കർമാരുടെ സമരം നടക്കുന്നത് കൊണ്ട് അതൊരു പ്രശ്നമായി നമുക്ക് പറയാം. ഇപ്പോൾ നമ്മൾ തന്നെ മുമ്പ് റിപ്പോർട്ട് ചെയ്ത സ്പോർട്സ് ഹോസ്റ്റലുകൾ, അവിടെയുള്ള കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇരു ഇരുന്നൂറ്റൻപത് രൂപയാണ് ഒരു ദിവസം കൊടുക്കേണ്ടത്. അത് കൊടുത്തിട്ട് പതിമൂന്ന് മാസമായി. അങ്ങനെ സം ഏതാണ്ട് എല്ലാ ആളുകളെയും ബാധിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ ബാധിക്കുന്നിടത്തൊക്കെ സർക്കാർ ഒന്നും ചെയ്യാതിരിക്കുകയും പി എസ് സി പോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ കൊടുക്കാനുള്ള ഒരു തിടുക്കം സർക്കാർ കാണിക്കുകയും ചെയ്യുന്നു.
ഓക്കെ റഹീസ്, ആ, റഷീദ്, ശമ്പള വർധന അത് എല്ലാ മേഖലയിലും എല്ലാ തൊഴിലിടങ്ങളിലും ആ, കൊടുക്കുന്നതിനെ നമ്മൾ എതിർക്കുകയല്ല.
അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഹൈക്കോടതി അഭിഭാഷകർക്ക് കിട്ടിയെന്ന് പറയാം.
പക്ഷേ ഒരു ഭാഗത്ത് കിട്ടാതിരിക്കുകയും മറുഭാഗത്ത് കിട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, അതിലെ ഒരു തുലനം ചെയ്യുമ്പോഴുള്ള ഒരു അപാകത, അതാണ് നമ്മൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്നത്. റഹീസ് തുടരുക.